Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് കടങ്ങോട് റൈസ് മിൽ സെന്ററിൽ LDFന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
പ്രകടനത്തിന് CPIM Vadakkanchery area committee അംഗം PS Prasad, Kadangode local secretary UV Girish, CPI Kunnamkulam മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി OK Sasi, TP Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുയോഗം OK Sasi ഉദ്ഘാടനം ചെയ്തു. CPIM local committee അംഗം PE Babu അധ്യക്ഷത വഹിച്ചു. CPIM Vadakkanchery area committee അംഗം PS Prasad, LDF നേതാക്കളായ TP Joseph, Kadangode panchayat വികസനകാര്യ standing committee chairperson Ramani Rajan, UV Girish, PV Johnson എന്നിവർ സംസാരിച്ചു.
BJP സർക്കാർ അവരുടെ ഭരണത്തിനപ്പുറത്ത് അല്ലെങ്കിൽ അവരുടെ ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ വേട്ടയാടുന്നതിനപ്പുറത്ത് അന്വേഷണ ഏജൻസികളും BJP സർക്കാരിന് വേണ്ടി ശരിക്കും പറഞ്ഞ ഒരു രാജ്യത്തിന്റെ സംവിധാനം അത് എങ്ങനെ ദുരുപയോഗപ്പെടുത്തണം.
News bureau, Erumapetty.